എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ ബറാത്ത് രാവൊക്കെ ആയിട്ട് എല്ലാവരും മധുര പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ നമ്മളും കുറച്ച് സുഖിയന് കുറച്ച് നെയ്യപ്പം ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായി. അതിൻ്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്നലെ തന്നെയാണ് കേട്ടോ നമുക്ക് ഉസ്താദുമാർക്കുള്ള ചിലവും വന്നത്. അപ്പോൾ കുറച്ച് ബിരിയാണി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കണില്ല കേട്ടോ, വലിച്ച് നീട്ടി ഒരുപാട് ലെങ്തി ആക്കണമെന്നില്ല. അപ്പോൾ ഇപ്പോൾ സുഖിയൻ ചുട്ടുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ നമ്മളെ ചോറ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ദമ്മിടാൻ പോയി. ഉമ്മ അങ്ങനെ ഊറ്റി തന്നു, ഞാനതിൻ്റെ മേലേക്ക് ഇങ്ങനെ ദമ്മിടുകയും ചെയ്തു. കാരണം അവർ ചോറ് കൊണ്ടുപോകാനായിട്ടൊരു മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ പാട് വരുമെന്ന് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ബാങ്ക് കൊടുക്കുമ്പോൾ തന്നെ എല്ലാ പണികളും കഴിക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ മസാല കൂട്ടുന്നത് കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അതൊക്കെ ഇൻഷാ അള്ളാ പിന്നീട് ഞാൻ ബിരിയാണി വെക്കണ റെസിപ്പി ആയിട്ട് മാത്രം ഞാൻ മറ്റൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടിടുന്നുണ്ട്. അപ്പം അങ്ങനെ ചോറ് ദമ്മിട്ടു കേട്ടോ. ഇനിയാണ് ബാക്കി പൊരിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ പള്ളിക്കൊക്കെ കൊടുത്തേക്കാൻ വിചാരിച്ചിട്ടാണ് എൻ്റെ ഉമ്മ പറഞ്ഞു സുഖിയൻ മാത്രം ആക്കണ്ട, നമ്മളാദ്യം സുഖിയൻ മാത്രം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ ഒരു ഇങ്ങനെ വരുന്നതല്ലേ, അപ്പം എന്നാലും പള്ളിക്കൊക്കെ കുറച്ച് കൊടുത്തേക്കാൻ വിചാരിച്ചിട്ടാണ്. പിന്നെ നമ്മൾ നെയ്യപ്പം കൂടി അതൊക്കെ മാവ് അപ്പളാണ് ഞാൻ അരി അരച്ചിങ്ങാണ്ട് കൂട്ടണതൊക്കെ. ഏതായാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. എന്നാലും അധിക സമയം ഇങ്ങനെ പൊങ്ങാനൊന്നും അധിക സമയം മാവ് കൂട്ടി വെക്കാൻ പറ്റിയില്ലല്ലോ, പെട്ടെന്ന് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ആയിരിക്കാം അതിൻ്റേതായിട്ടുള്ള ചില ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ നല്ല ഒരു വിധത്തിൽ ഒക്കെ ഒപ്പിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റി. അങ്ങനെ ഇപ്പോൾ ഇതാ എല്ലാ പണികളും അൽഹംദുലില്ലാ റാഹത്തായിട്ട് കഴിഞ്ഞ്. അപ്പത്തിന് ബാങ്കൊക്കെ കൊടുത്തിട്ടോ. ബാങ്ക് കൊടുത്ത് പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ പാട് വേഗം ചോറൊക്കെ അതിൻ്റെ ഇടയ്ക്ക് ദമ്മൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പം നമ്മുടെ പള്ളിക്ക് തന്നെ ചോറുണ്ടാവാനുള്ള ആളും വന്നിട്ടുണ്ടായിരുന്നു. അതൊന്നും പിന്നെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല ഇല്ല കേട്ടോ. കാരണം അതൊന്നും ഉൾപ്പെടുത്തണം എന്ന് എനിക്കപ്പോൾ എന്തോ അങ്ങനെ എനിക്ക് തോന്നിയില്ല, അതിൻ്റെ ആവശ്യം ഇല്ല ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നലത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും, കാരണം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലം എന്നുള്ള നിലയ്ക്ക് എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ടുള്ള കാണാം. Okay, bye.